Hello guys, welcome to Happy Tots. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളൊരു ഫാമിലി ട്രിപ്പ് വയനാട്ടിലേക്ക് വന്നതാണ്. അപ്പം വയനാട്ട് റിസോർട്ടിലാണ് ഇന്ന് നമ്മൾ സ്റ്റേ. അപ്പം ഇനി ഹാപ്പി ലാൻഡ് ആണ് റിസോർട്ടിന്റെ പേര്. അപ്പം അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് നേരെ വീഡിയോ.
അപ്പം നമ്മൾ കാറിന്ന് ലഗേജൊക്കെ എടുത്തിട്ട് റൂമിലേക്ക് പോവാണ്. ഞങ്ങൾ മൂന്ന് കാറിലായിട്ടാണ് വന്നത്. അപ്പോൾ ഫസ്റ്റ് ഞങ്ങളാണ് എത്തിയത്. ബാക്കി നമ്മളെ ഫാമിലി മെമ്പേഴ്സൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ റിസോർട്ട്. റിസോർട്ടിന് കുറേ കാഴ്ചകളുണ്ട്. നമ്മുടെ റിസോർട്ടിൻ്റെ പേര് ഹാപ്പി ലാൻഡ് എന്നാണ്. നല്ല അടിപൊളി റിസോർട്ടാട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് പറഞ്ഞാൽ ഒരു സ്ഥലം പോലും വിടാതെ പോലെ എല്ലാ സ്ഥലവും നല്ല ബ്യൂട്ടിഫുൾ ആക്കി വെച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ നടക്കുന്നതോറും നമുക്ക് അടുത്ത് എന്താന്ന് കാണാൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിക്കാരും. നടക്കണ വഴി വരെ നല്ല ബ്യൂട്ടിഫുൾ ആക്കിയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള പൂള് പറയുന്നത്. നല്ല വ്യൂ ഉണ്ട് നമ്മളെ പൂളിന്ന്. പിന്നെ നമ്മളെല്ലാവരും റൂമിലേക്ക് പോവാണ്. ഇതാണ് ഇവിടുത്തെ സ്റ്റാഫ്. ഈ സ്റ്റാഫിന് നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നെ. ഇതൊക്കെ എൻ്റെ കസിൻസാണ്. എല്ലാവരും ഭയങ്കര ഹാപ്പിയും എക്സൈറ്റഡ് ഒക്കെയാണ്. നടന്ന് എല്ലായിടത്തും കാണുകയാണ്. പിന്നെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ വ്യൂ ഇതാണ്. നല്ല അടിപൊളി വ്യൂ ആട്ടോ ഇവിടുത്തെ. ഞങ്ങൾ കുറേ നേരം അവിടെ തന്നെ ഇനി. പിന്നെ എല്ലാവരും ഊഞ്ഞാലാടലും അങ്ങനത്തെ ഒരു പരിപാടി. അപ്പോൾ നമുക്ക് നമ്മളെ റൂമുകളൊക്കെ കാണാം. ഫസ്റ്റത്തെ റൂം ഇതാട്ടോ. നല്ല അടിപൊളി ബെഡും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമുക്ക് അവിടെ ഒരു ചെറിയ ബാൽക്കണി വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു കുഞ്ഞു ബാൽക്കണിയാണ്. ഇവിടെ കാപ്പിക്കുരുവിൻ്റെ കൃഷി ഉണ്ട് കേട്ടോ. ഇവിടെ ഞങ്ങൾ അവിടെ കുറേ നോക്കി, അവിടെയൊക്കെ എന്തൊക്കെയുള്ളതെന്ന്. പിന്നെ താഴത്ത് ഒരു പാർക്ക് പോലത്തെ ഒരു ചെറിയ സെറ്റപ്പ് അവിടെ ഉണ്ട്. നമ്മളെ പൂളൊക്കെ ഇവിടുന്ന് നോക്കിയാൽ കാണാം കേട്ടോ. നല്ല അടിപൊളിയാണ്. നമുക്ക് അടുത്ത റൂമിക്ക് പോവാം. ഇനി അവിടുത്തെ വിശേഷങ്ങൾ അടുത്ത റൂമിക്ക് നോക്കാം. ഇവിടെ ഒരു ബ്രൗണിഷ് ഒരു തീമിലാട്ടോ. മറ്റേ റൂം റെഡിഷ് തീമിലേനി. അപ്പോൾ ഇവിടെ ഒരു ഏകദേശം ഒരേപോലെ തന്നെ എല്ലാം, കളർ വ്യത്യാസം ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. പിന്നെ ഈ റൂമിലും ഉണ്ട് കേട്ടോ ഒരു ചെറിയ ബാൽക്കണി നമുക്ക് ഈ റൂമിലും ഉണ്ട്. മൊത്തത്തിലൊരു ഫോറസ്റ്റ് ഏരിയ പോലെയാണ്. ഇവിടെ ബാംബൂനോണ്ടുള്ളൊരു ഹൗസും ഉണ്ട് കേട്ടോ. എല്ലാതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം തന്നെ കേട്ടോ ഇവിടെ ഫുള്ള് കാണാൻ. നമ്മളിപ്പോൾ കയറി പോണത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തേക്കാണ്. ഞാൻ ഇവിടെ എന്തായാലും ഫുള്ള് കാണണം. ഇതിൽ നോട്ട് ചെയ്ത് വെച്ചൊരു ഭാഗം ഇതാട്ടോ. ഈ റിസോർട്ടിൻ്റെ റൂഫ് ടോപ്പിലുള്ള ഒരു ഭാഗമാണ്. നമുക്കിവിടെ കുറേ ബെഡ് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ടെൻറ്റ് വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ രാത്രി കസിൻസ് എല്ലാവരും ഒപ്പരം കടന്നിട്ട് റീലൊക്കെ ചെയ്യണം, അങ്ങനെ കുറേ പ്ലാനൊക്കെ ഉണ്ട് ഇനി. അപ്പോൾ ഇതാണ് ടെൻറ്റ് വരുന്നത്. പിന്നെ ഇവിടുന്ന് നോക്കിയാൽ നമ്മളെ പൂള് കാണാം. എവിടുന്ന് നോക്കിയാലും നമ്മളെ പൂള് നമുക്ക് കാണാം കേട്ടോ. ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷനാണ് ഈ ട്രയാങ്കിൾ ഷേപ്പിലുള്ള റൂം എന്ന് പറയുന്നത്. ഇത് നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇതായിട്ട് കാണാം. നമുക്ക് ഭയങ്കര ഒരു ഇഷ്ടപ്പെട്ട റൂം എനിക്ക്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി പൂളിൻ്റെ അടുത്തേക്ക് വന്നിട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതിലിറങ്ങാനേനി തിരക്ക്. എല്ലാവരും പറഞ്ഞ് എല്ലാവരും വന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഇറങ്ങാന്ന്. ഞങ്ങൾക്ക് ഇങ്ങോട്ട് ഇറങ്ങാഞ്ഞിട്ട് കുറേ ഞങ്ങൾ കൈയൊക്കെ വെള്ളത്തിട്ട് കളിച്ചിട്ടോ. ഇത് ഫുള്ള് എൻ്റെ കസിൻസാണ്. ഇനി കുറച്ച് കസിൻസ് കൂടി വരാനുണ്ട്. നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ റൗണ്ട് ഷേപ്പിലുള്ള സ്ലൈഡാണ്. സാധാരണ എല്ലായിടത്തും നോർമൽ സ്ലൈഡാണല്ലോ കൂടുതൽ റിസോർട്ടിൽ കാണല്. ഇവിടെ നമുക്കൊരു ചെറിയ പാർക്ക് വരുന്നുണ്ട് കേട്ടോ. സീസോ, സ്ലൈഡ്, സ്വിങ് അങ്ങനത്തെ കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉള്ള ഒരിതുണ്ട്. പിന്നെ ഇതാണ് നമ്മളെ ഡി ജെ റൂം എന്ന് പറയുന്നത്. ഇവിടെ നമുക്കൊരു ക്യാരം ബോർഡ് ഉണ്ട്, സൈഡിൽ ടി വി ഉണ്ട് കേട്ടോ. ഞങ്ങൾ പൂളിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് റെഡി ആവട്ടെ കേട്ടോ. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ട് ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇവർ രണ്ടാളും ട്വിൻസാട്ടോ. പിന്നെ ഞങ്ങൾ എല്ലാവരും സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറങ്ങി. മറ്റേ ഭാഗത്ത് സ്റ്റെപ്പ് ഇല്ല കേട്ടോ, കമ്പി മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ചെറിയ സ്വിമ്മിംഗ് പൂളിൽ നിന്ന് വലിയ സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറങ്ങണത്. ലച്ചു ചെറിയ കുട്ടികളൊക്കെ ഈ സ്വിമ്മിംഗ് പൂളിലും ഞങ്ങൾ മറ്റേ ഭാഗത്തും ഇനി. പിന്നെ ഞങ്ങൾ ബോൾ കൊണ്ട് കുറേ നേരം കളിച്ച്. കഴിഞ്ഞ് കുട്ടികൾക്ക് പറ്റിയതാട്ടോ ഈ ഭാഗത്തുള്ള സ്വിമ്മിംഗ് പൂള്. പിന്നെ ആ ഹാപ്പി ലാൻഡ് എഴുതിയ ബോർഡ് അത് നല്ല അടിപൊളിയാണ്. ഞങ്ങൾ കുറേ ഫോട്ടോസ് എടുത്തിട്ട് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ. ഞാൻ സ്ലൈഡിൽ കയറിട്ടോ. ഫസ്റ്റൊക്കെ നല്ല പേടിയേനി. പിന്നെ പിന്നെ ഞങ്ങൾക്ക് അത് ശീലമായി ചെയ്ത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അതിന്മേൽ തന്നെയാണ് ഞങ്ങൾ കുറേ നേരം. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി സ്ലൈഡിൽ കയറിയിട്ട് കീഞ്ഞു. ഞങ്ങൾ പിന്നെ കുറേ നേരം വെള്ളത്തിൽ തന്നെ ഇനി. ബാക്കി കസിൻസും ആരും എത്തിയില്ല. ഓൽക്ക് എന്തോ പരിപാടി ഉണ്ട് പറഞ്ഞ് കുറച്ച് ലേറ്റായിട്ടാണ് ഓലെത്തുക പറഞ്ഞ്. ഇനി രാത്രിക്കത്തെ കാര്യങ്ങളും പിറ്റേന്നത്തെ കാര്യങ്ങളും എല്ലാം ഞാൻ പാർട്ട് ടു ആക്കിയിട്ടാണ് ഇടുന്നത്. ഇതിപ്പോൾ വീഡിയോ ഭയങ്കര ലോങ് ആണ്, അതുകൊണ്ട് ഇനി പാർട്ട് ടു ആക്കിയിട്ടാട്ടോ ഞാൻ വീഡിയോ ഇടുക. അപ്പം ഇനി ആ വീഡിയോയിൽ കാണാം.